നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഇന്ത്യ മഹാരാജ്യം സൈനിക ശക്തിയിലും GDPയുടെ വലിപ്പത്തിലുമൊക്കെ ജപ്പാനെ പോലും പിന്തള്ളിക്കഴിഞ്ഞ വാർത്ത എല്ലാ മുഖ്യധാരാ മാപ്രകളും നിങ്ങളെ അറിയിച്ചു കാണും. പക്ഷേ ലോകത്തെ വൻ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ലാറ്റിൻ അമേരിക്കയിലെ ഒരു ചെറിയ ദ്വീപ് രാഷ്ട്രമായ ക്യൂബയേക്കാൾ പിന്നിലാണ് പല അന്താരാഷ്ട്ര സൂചികകളിലുമെന്ന വസ്തുത ഏതെങ്കിലും മാപ്രകൾ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ക്യൂബയിലെ മൊത്തം ജനസംഖ്യയുടെ 130 ഇരട്ടി മനുഷ്യർ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടും ക്യൂബ നേടിയ 84 ഒളിമ്പിക് സ്വർണത്തിന്റെ പകുതി, അതായത് 42 മെഡലുകൾ പോലും ഇന്ത്യ മുഴുവനായി മുഴുവൻ ഒളിമ്പിക്സുകളിൽ നിന്നും സ്വന്തമാക്കിയിട്ടില്ല. ഇതുമാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ, പൊതുജനാരോഗ്യത്തിന്റെ കാര്യത്തിലൊക്കെ ഇന്ത്യ എന്ന മഹാരാജ്യം ക്യൂബയേക്കാൾ ഏറെ പിന്നിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ദേശീയ സാക്ഷരതാ നിരക്ക് 77.7%. ക്യൂബയിലെ സാക്ഷരതാ നിരക്കാകട്ടെ 99.7%. ക്യൂബയിൽ പ്രാഥമിക സ്കൂൾ വിദ്യാഭ്യാസം മുതൽ മെഡിക്കൽ പഠനം വരെ എല്ലാ പൗരന്മാർക്കും സൗജന്യമാണ്. നമ്മുടെ ഇന്ത്യയിൽ അതല്ല സ്ഥിതിയെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ആരോഗ്യ മേഖലയിലേക്ക് വന്നാലോ, ക്യൂബയിലെ ശരാശരി ആയുർദൈർഘ്യം 78 വയസ്സാണ്. എന്നാൽ GDPയിൽ ക്യൂബയെക്കാളൊക്കെ ഏറെ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയിൽ അത് 70.8 വയസ്സാണ്. ഇന്ത്യയിൽ ഡോക്ടർ പേഷ്യന്റ് അനുപാതം 1000 മനുഷ്യർക്ക് 0.8 ഡോക്ടർ എന്ന നിലയിലാണെങ്കിൽ ക്യൂബയിൽ അത് 1000 പേർക്ക് 8.2 ഡോക്ടർ എന്ന നിരക്കിലാണ്. ഇന്ത്യയിൽ 2022 കണക്ക് പ്രകാരം ശിശുമരണ നിരക്ക് അപകടകരമാണ്, 1000-ൽ 29.7. ക്യൂബയിൽ ഇത് 1000-ൽ വെറും 5 മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെ പോലും പിന്നിലാക്കിയ ക്യൂബ കോവിഡ് കാലത്ത് ഡോക്ടർമാരെ ഇറ്റലിയിലേക്ക് കയറ്റി അയക്കാൻ സാധിച്ചത്. ഇനി വനിതാ പ്രാതിനിധ്യത്തിലേക്ക് വരികയാണെങ്കിൽ സ്ത്രീകളുടെ പുരോഗതി അളക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറം പുറത്തുവിടുന്ന ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ 2023 കണക്ക് പ്രകാരം ഇന്ത്യ 135-ാം സ്ഥാനത്തും ക്യൂബ 23-ാം സ്ഥാനത്തുമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റിൽ വനിതാ പ്രാതിനിധ്യം വെറും 15% നിൽക്കുമ്പോൾ ക്യൂബയിലെ വനിതാ പ്രാതിനിധ്യം അവരുടെ പാർലമെന്റിൽ 55.3% നിൽക്കുന്നത്. അമേരിക്ക പോലും ഈ വനിതാ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിൽ ക്യൂബയേക്കാൾ ഏറെ പിന്നിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. എങ്ങനെയാണ് ഇത്ര ചെറിയ ഒരു ദ്വീപ് രാഷ്ട്രത്തിന് അമേരിക്കയുടെ എല്ലാ ഉപരോധങ്ങൾക്കിടയിലും ഇന്ത്യയെ പോലും മറികടന്ന് ഈ സൂചികകളിൽ മുന്നേറാൻ കഴിയുന്നത്?
ഉത്തരം ലളിതമാണ്. ക്യൂബ എല്ലാ അർത്ഥത്തിലും സോഷ്യലിസം നടപ്പാക്കിയ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലും സോഷ്യലിസം എന്ന പദമുണ്ടെങ്കിലും ഒരിക്കലും നമ്മുടെ മാറി മാറി വന്ന സർക്കാരുകൾ യഥാർത്ഥ സോഷ്യലിസ്റ്റ് നയങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ വികസനം എപ്പോഴും അംബാനിയുടെയും അദാനിയുടെയും ബിർളയുടെയും ടാറ്റയുടെയും പോക്കറ്റ് വീർപ്പിക്കലാണ്. അതിനൊരു മാറ്റം ഇന്ത്യയിൽ ഉണ്ടാകണമെങ്കിൽ അത് സോഷ്യലിസത്തിലൂടെ മാത്രമേ ഉണ്ടാകൂ. മാധ്യമങ്ങൾ നിങ്ങളോട് പറയാത്ത, നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്ന ഇത്തരം വസ്തുതകൾ അറിയാൻ ഈ മാപ്രയുടെ ചാനൽ ഫോളോ ചെയ്യുക, പേജ് വിസിറ്റ് ചെയ്ത് കൂടുതൽ വീഡിയോകൾ കാണുക. ജയ് ഭീം, ജയ് ഹിന്ദ്.